രാമപുരം മാർ ആഗസ്തീനോസ് കോളേജ് കോമേഴ്സ് മാനേജ്മെന്റ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചിരിക്കുന്ന ശില്പശാല ടിൻടെക്സിന് തുടക്കമായി. Saint Joseph College of Engineering Pala director Doctor James John Mangalath ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളിൽ നൂതന ആശയവികസനവും സംരംഭകത്വവും വളർത്തുന്നതിനായി സംഘടിപ്പിച്ചിരിക്കുന്ന ശില്പശാലയിൽ സംസ്ഥാന തലത്തിൽ വ്യവസായ മേഖലയിലെ പ്രമുഖരും പ്രശസ്ത സംരംഭകരും ക്ലാസുകൾക്കും ചർച്ചകൾക്കും നേതൃത്വം നൽകുന്നു. തികച്ചും സൗജന്യമായി നടത്തുന്ന ഈ പരിശീലന പരിപാടിയിൽ വിവിധ സ്കൂളുകളിൽ നിന്നുമായി നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കോളേജ് മാനേജർ റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. Saint Joseph's College of Engineering Pala director Reverend Doctor James John Mangalath ഉദ്ഘാടനം നിർവഹിച്ചു. Principal doctor Joy Jacob, രാമപുരം saint Augustine's school principal Sabu Mathew, vice principal father Joseph Alencherry, department മേധാവികളായ ജോസ് ജോസഫ്, ജോബിൻ പി മാത്യു, ലിൻസി ആന്റണി, കോർഡിനേറ്റർമാരായ റവറന്റ് ഡോക്ടർ ബോബി ജോൺ, ജോർജ് കുട്ടി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Lawrence Mathew, Assistant District Industries Officer, Kottayam, Professor Samson Thomas, Marian college Kuttikkanam, Tomy Joseph, managing director, Shine home styles, Ernakulam, Saju S, S J C E T Pala, doctor T M Joseph, professor, manager, educational agency, Kottayam അതിരൂപത തുടങ്ങിയവർ ശില്പശാലയിൽ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാല പതിനഞ്ചിന് സമാപിക്കും. I four U news, Pala.